ഷോപ്പുകളിലെത്തി വൻ കളവ് നടത്തുന്ന യുവതി പോലീസ് കസ്റ്റഡിയിൽ. വയനാട് ജില്ലയിലെ ഷോപ്പുകളിലെത്തിയാണ് യുവതി തട്ടിപ്പ് നടത്തിയത്. പോലീസിന്റെ ഊർജിതമായ അന്വേഷണത്തിൽ യുവതി പിടിയിലായി. കഴിഞ്ഞ മാസം 28-നായിരുന്നു സംഭവം. വയനാട് കൽപ്പറ്റ കേണിച്ചിറ ടൗണിലുള്ള ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലെത്തിയാണ് യുവതി തട്ടിപ്പ് നടത്തിയത്. തിരക്ക് കുറഞ്ഞ സമയത്താണ് യുവതി ഷോപ്പിലെത്തിയത്. യുവതിയോടൊപ്പം ഒരു കുഞ്ഞുമുണ്ടായിരുന്നു. യുവതിയും കുഞ്ഞും വന്നപ്പോൾ ഒരു കസ്റ്റമറാകുമെന്നാണ് ജീവനക്കാർ ആദ്യം കരുതിയത്. എന്താണ് വേണ്ടത് എന്ന് ജീവനക്കാർ ചോദിച്ചു. ഞാൻ ഡ്രസ്സ് എടുക്കാൻ വന്നതല്ല, നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണമെന്നാണ് യുവതി ജീവനക്കാരോട് പറഞ്ഞത്. എന്ത് സഹായമാണ് വേണ്ടത് എന്ന് ജീവനക്കാർ ചോദിച്ചപ്പോൾ തന്റെ അടിവസ്ത്രത്തിന്റെ ബട്ടൺ പൊട്ടിപ്പോയി, അത് ശരിയാക്കണമെങ്കിൽ വസ്ത്രം മാറാനായി ഒരു സൗകര്യം വേണം എന്നാണ് യുവതി പറഞ്ഞത്. സഹായം ചോദിച്ചത് ഒരു സ്ത്രീയായതിനാൽ ജീവനക്കാർക്ക് സംശയമൊന്നും തന്നെ തോന്നിയില്ല. തുണിക്കടയ്ക്ക് അകത്തുള്ള സ്റ്റോർ റൂമിൽ പോയി വസ്ത്രം മാറാനുള്ള സൗകര്യം അവർ ഒരുക്കി കൊടുത്തു. സ്റ്റോർ റൂമിൽ പോയ യുവതി കുറച്ചു സമയത്തിനുള്ളിൽ തന്നെ തിരിച്ചു വരികയും ജീവനക്കാരോട് നന്ദി പറഞ്ഞ് പോവുകയും ചെയ്തു. എന്നാൽ വൈകിട്ട് 3 മണിയോടുകൂടി തുണിക്കടയിലെ ഒരു ജീവനക്കാരി സ്റ്റോർ റൂമിലേക്ക് പോയി. വായ്പ അടക്കാനായി തന്റെ ബാഗിൽ സൂക്ഷിച്ചിരുന്ന പണമെടുക്കാനാണ് ജീവനക്കാരി സ്റ്റോർ റൂമിലേക്ക് പോയത്. എന്നാൽ ബാഗ് തുറന്നപ്പോൾ ബാഗിൽ സൂക്ഷിച്ചിരുന്ന 9,000 രൂപ നഷ്ടപ്പെട്ടതായി കണ്ടു. ഉടൻ തന്നെ ഈ വിവരം ജീവനക്കാരി സ്ഥാപനത്തിലെ മറ്റുള്ളവരെ അറിയിച്ചു. അതോടെയാണ് മുമ്പ് വസ്ത്രം മാറാനെത്തിയ യുവതിയെ സംശയം തോന്നിയത്. ജീവനക്കാർ സ്ഥാപനത്തിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. യുവതിയെ സംശയമുള്ളതുകൊണ്ട് തന്നെ ഈ ദൃശ്യങ്ങൾ സഹിതം കടയിലെ ജീവനക്കാരി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. കേണിച്ചിറ പോലീസ് സ്റ്റേഷനിലാണ് ജീവനക്കാരി പരാതി നൽകിയത്. പരാതി കിട്ടിയ ഉടൻ തന്നെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കേണിച്ചിറ ടൗണിലുള്ള മറ്റു ഷോപ്പുകളിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. യുവതി കേണിച്ചിറയിൽ ബസ് ഇറങ്ങുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. അപ്പോഴേക്കും കേണിച്ചിറയിലെ ഒരു മെഡിക്കൽ സ്റ്റോറിലും ഇതേ രീതിയിലുള്ള തട്ടിപ്പ് നടന്നതായി പോലീസിന് പരാതി ലഭിച്ചു. മെഡിക്കൽ സ്റ്റോറിലും അടിവസ്ത്രത്തിന്റെ ബട്ടൺ പോയി എന്നും വസ്ത്രം മാറാനുള്ള സൗകര്യം ഒരുക്കണമെന്നും അഭ്യർത്ഥിച്ചാണ് യുവതി എത്തിയിരുന്നത്. പോലീസിന്റെ അന്വേഷണത്തിനൊടുവിൽ തട്ടിപ്പുകാരിയായ യുവതിയെ കണ്ടെത്തി. നെന്മേനി സ്വദേശിനി അറക്കൽ മുംതാസാണ് കളവ് നടത്തിയത്. 22 വയസ്സുകാരിയാണ് മുംതാസ്. മുംതാസിനെ പോലീസ് പിടികൂടി. കവർച്ച ചെയ്ത പണം ഉപയോഗിച്ച് പ്രതി ബത്തേരിയിലെ കടയിൽ നിന്ന് മൊബൈൽ ഫോണും മറ്റ് സാധനങ്ങളും വാങ്ങിയിരുന്നു. ഇതും ബാക്കി വന്ന തുകയും പോലീസ് യുവതിയിൽ നിന്നും കണ്ടെടുത്തു. പരാതി ലഭിച്ച ഉടൻ തന്നെ പോലീസ് അന്വേഷണം നടത്തിയതിന്റെ ഫലമായാണ് പെട്ടെന്ന് തന്നെ പ്രതിയെ പിടിക്കാൻ കഴിഞ്ഞത്. ജില്ലയിൽ പലയിടത്തും മുമ്പും സമാന രീതിയിൽ യുവതി കളവ് നടത്തിയതായി പോലീസ് മാധ്യമങ്ങളോട് പറഞ്ഞു. 22-കാരിയായ യുവതിയുടെ തട്ടിപ്പ് കഥ കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ആളുകൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.